ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പനയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയുടെ ഓണാഘോഷം സെപ്റ്റംബർ പതിനാലിന് നടക്കും. സാംസ്കാരിക സംഗമം പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ ഗിരീഷ് പുലിയൂർ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മുതൽ കട്ടപ്പന മിനി സ്റ്റേഡിയത്തിലാണ് ആഘോഷ പരിപാടികൾ നടക്കുക. സാംസ്കാരിക സംഗമം പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ ഗിരീഷ് പുലിയൂർ ഉദ്ഘാടനം ചെയ്യും. കട്ടപ്പന ഡിവൈഎസ്പി വി എ നിഷാദ് മോൻ പ്രതിഭകളെ ആദരിക്കും. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ശുചീകരണ തൊഴിലാളികൾക്കുള്ള ഓണക്കോടി വിതരണം ചെയ്യും.
നേതൃത്വത്തിൽ നേതൃത്വത്തിൽ ഓണാഘോഷം സെപ്റ്റംബർ പതിനാലാം തീയതി നാല് മണിക്ക് കട്ടപ്പന മിനി സ്റ്റേഡിയത്തിൽ നടക്കും. ഈ സാംസ്കാരിക സമ്മേളനം ഈ പ്രശസ്ത കവിയായ ഗിരീഷ് പുലിയൂർ ഉദ്ഘാടനം ചെയ്യും. കട്ടപ്പന ഡി വൈ എസ് പി നിഷാദ് മോൻ പ്രതിഭകളെ ആദരിക്കും. കട്ടപ്പന ചെയർപേഴ്സൺ ബീന ടോമി ശുചീകരണ തൊഴിലാളികൾക്കുള്ള ഓണക്കോടി വിതരണം നടക്കും. ന- കവി സുഗതൻ കരുവാറ്റ, കഥാകൃത്ത് മോബിൻ മോഹൻ, മാധ്യമപ്രവർത്തകൻ M C Boban, Friends of Kattappana president Sijo Everest, general secretary S Suryalal, രക്ഷാധികാരിമാരായ K V Viswanathan, Shaji Nelliparambil, സംഘം പ്രസിഡന്റ് ടോമി ആനിക്കാമുണ്ടയിൽ, സംഘ സെക്രട്ടറി ജാക്സൺ സ്കറിയ, വിവിധ സാമൂഹ്യ സാംസ്കാരിക നേതാക്കൾ ചടങ്ങിൽ പങ്കെടുക്കും. തുടർന്ന് മ്യൂസിക്കൽ ട്രീറ്റ്, പായസ വിതരണം എന്നിവയും വൈകിട്ട് ഏഴ് മുപ്പതിന് ഫോക്ലോർ അക്കാദമി അവാർഡ് രാഹുൽ കൊച്ചാപ്പിയും സംഘവും അവതരിപ്പിക്കുന്ന കോട്ടയം തുടിയുടെ നാടൻ പാട്ടും അരങ്ങേറും.
പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ പ്രസിഡന്റും കവിയുമായ സുഗതൻ കരുവാറ്റ, കേരള സാഹിത്യ അക്കാദമി അംഗവും കഥാകൃത്തുമായ മോബിൻ മോഹൻ, മാധ്യമപ്രവർത്തകനും കലാകാരനുമായ M C Boban, Friends of Kattappana president Sijo Everest, general secretary S Suryalal, രക്ഷാധികാരികളായ K V Viswanathan, Shaji Nelliparambil, സംഘം പ്രസിഡന്റ് ടോമി ആനിക്കാമുണ്ടയിൽ, സെക്രട്ടറി ജാക്സൺ സ്കറിയ തുടങ്ങി വിവിധ സാമൂഹിക സാംസ്കാരിക നേതാക്കൾ ചടങ്ങിൽ പങ്കെടുക്കും. തുടർന്ന് മ്യൂസിക്കൽ ട്രീറ്റ്, പായസ വിതരണം എന്നിവയും വൈകിട്ട് ഏഴ് മുപ്പതിന് ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് രാഹുൽ കൊച്ചാപ്പിയും സംഘവും അവതരിപ്പിക്കുന്ന കോട്ടയം തുടിയുടെ നാടൻ പാട്ടും അരങ്ങേറും. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സാംസ്കാരിക റാലി ഒഴിവാക്കിയാണ് ഇത്തവണത്തെ ആഘോഷ പരിപാടികൾ നടക്കുക. ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പന രക്ഷാധികാരി K V Viswanathan, president Sijo Everest, general secretary S Suryalal, ഭാരവാഹികളായ ടോമി ജോസഫ് ആനിക്കാമുണ്ടയിൽ, സൈജോ ഫിലിപ്പ്, സന്തോഷ് കൂടക്കാട്ട് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.